വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് സ്മാരകം പണിതാൽ തകർക്കാൻ ലോകത്തിലെ മുഴുവൻ ഹിന്ദു മതവിശ്വാസികളും മലപ്പുറത്തേക്ക് ഒഴുകും എന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷയായ ശശികല ടീച്ചറിന്റെ പ്രഭാഷണത്തിലുള്ളത്. 1921-ലെ ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം നൽകിയവരെ അവർക്ക് വേണ്ടി സ്മാരകം പണിയാനുള്ള നീക്കത്തിൽ നിന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പിന്മാറണം എന്നാവശ്യപ്പെട്ട് സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ശശികല ടീച്ചറുടെ പ്രഭാഷണം. മലപ്പുറം ജില്ലയിൽ 26% മാത്രം വരുന്ന ഹിന്ദുക്കൾ നിങ്ങളുടെ ശത്രുക്കളാണോ എന്നാണ് ടീച്ചർ ചോദിച്ചത്.
26% ഹിന്ദുക്കളെ മലപ്പുറം ജില്ലയിലുള്ളൂ. ഈ ഹിന്ദുക്കളാണ്. വെറും 26% ഹിന്ദുക്കളെ മലപ്പുറം ജില്ലയിലുള്ളൂ. ഈ ഹിന്ദുക്കൾ നിങ്ങളുടെ ശത്രുക്കളാണ്. പറയേണ്ടത് സുഡാപ്പികളല്ല, പോപ്പുലർ ഫ്രണ്ടുകാരനല്ല, IS-കാരനല്ല. പറയേണ്ടത് പാണക്കാട് തങ്ങളടക്കമുള്ള മലപ്പുറത്തിന്റെ മത നേതൃത്വം. ഈ ഹിന്ദുക്കൾ നിങ്ങളുടെ ശത്രുക്കളാണോ? ഈ 26%-ത്തെ ഭയപ്പെടുത്തണോ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ? കാരണം ഇങ്ങനെ ഒരു സ്മാരകം ഹിന്ദുവിന്റെ തലവെട്ടിയെറിഞ്ഞ, അവന്റെ സ്വത്തുക്കൾ കൊള്ളയടിച്ച, അവന്റെ അമ്മ പെങ്ങന്മാരുടെ മാനം പിച്ചു ചീന്തിയ ഒരു സാമദ്രോഹിയുടെ സ്മാരകം അവന്റെ മുന്നിൽ ഈ 26% വരുന്ന ഇവിടുത്തെ ഹിന്ദുവിന്റെ മുന്നിൽ പണിതുയർത്തുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതുണ്ട് ഞങ്ങളുടെ കീഴിൽ അടിമകളാണ് എന്ന സന്ദേശമാണ് പകർന്നു കൊടുക്കുന്നത്. നിങ്ങൾ അനങ്ങിപ്പോകരുത് മലപ്പുറത്തിന്റെ മണ്ണിൽ. ഈ 26% കോട്ടിക്കുള്ളിൽ മണൽ പെട്ടതുപോലെ ഇടുങ്ങി അവിടെ കിടക്കണമെന്നാണോ ചിന്തിക്കുന്നത്? ഒരു കാലത്തും ഈ അടിമത്ത മനോഭാവം മാറാതെ അവരിവിടെ ജീവിക്കണോ?
അതെ,
സംഘടനകൾ അതിന് കോപ്പ് കൂട്ടിയാൽ മനസ്സിലാക്കാം. എന്തിനു വേണ്ടി
ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ തലയരിഞ്ഞ ആളുകൾക്ക് പെൻഷൻ നൽകിയ നാടുകൂടിയാണ് നമ്മുടെ നാട്. ഹിന്ദുക്കൾക്ക് സംരക്ഷണം നൽകിയതിന്റെ പേരിൽ, പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ പിന്നീട് വിലപിക്കേണ്ടി വന്ന ഒരുപാട് മുസ്ലിങ്ങളെ നമുക്കറിയാം. അതൊക്കെ ഇന്നിപ്പോഴിതാ മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഈ 26% വരുന്ന ഹിന്ദുക്കൾ ഒരുപാട് അടിച്ചമർത്തലുകൾ ഉള്ളിൽ ഒതുക്കി അവരവിടെ കഴിഞ്ഞുകൂടുന്നു. അവരാണോ നിങ്ങളുടെ ശത്രുക്കൾ എന്ന ചോദ്യത്തിന് മതേതര മലയാളിക്കര മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.
അഭിപ്രായം പറയുന്ന മത നേതൃത്വം എന്തേ ഇത് പറയാത്തത്? 100 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള വേദനകൾ കുത്തിയിളക്കി ചൊറി കുത്തി പുണ്ണാക്കി ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ വേദനിപ്പിക്കണമെന്ന് പാണക്കാട് തങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? മതേതരത്വത്തിന്റെ അപ്പോസ്തലനായി, സമാധാനത്തിന്റെ മാലാഖയായി, മലപ്പുറത്ത് മാത്രമല്ല ഇന്ത്യ മുഴുവൻ സമാധാനത്തിന്റെ മൊത്തക്കച്ചവടക്കാരനായി പാടി പുകഴ്ത്തപ്പെടുന്ന പാണക്കാട് തങ്ങള് അങ്ങനെയല്ല എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കുന്ന.
ഈ സമയത്ത് അങ്ങയുടെ മൗനം ഭേദിക്കണം, ഭേദിക്കണം. ഈ സമയത്ത് മൗനം ഭേദിക്കണം. എങ്ങനെയാണ് അങ്ങ് സമാധാനം ഉണ്ടാക്കുന്നത്? ഇങ്ങനെയോ? ഒരു 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പൂർവികരെ ഈ മണ്ണിലിട്ട് പെടാപ്പാട് പഠിച്ചവരെ, ജീവന് വേണ്ടി തലങ്ങും വിലങ്ങും ഓടേണ്ടി വന്നവരെ, ജീവൻ നഷ്ടപ്പെട്ടവരെ, സ്വത്ത്
അരജീവനായും കാൽ ജീവനായും മുക്കാൽ ജീവനായും തുവ്വൂർ കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ട കണ്ണും കയ്യും കാലും നഷ്ടപ്പെട്ട മനുഷ്യരോട് വീണ്ടും വീണ്ടും ക്രൂരത കാണിച്ചു. മുളക്കമ്പുകളുടെ മുനകൾ ചെത്തി ഒതുക്കി കൊണ്ടുപോയി. ദീനരോദനങ്ങൾ ആ കിണറിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ അവരെ വീണ്ടും വീണ്ടും കുത്തി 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 മൃഗീയമെന്ന് പോലും പറയാൻ സാധിക്കാത്ത രൂപത്തിൽ കിരാതത്വം ചെയ്ത ഇവരോട് എങ്ങനെ ക്ഷമിക്കണം? ഇവർക്ക് സ്മാരകം, അതും മലപ്പുറത്തിന്റെ മണ്ണിൽ. ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേൽ വരാൻ തീരുമാനിച്ചിരുന്ന മണ്ണ്, അതെ, പോപ്പുലർ ഫ്രണ്ടിന്റെ വിളനീലമായ മണ്ണ്. മനുഷ്യത്വമുള്ളവർക്ക് ഇതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല.
നഷ്ടപ്പെട്ടവരെ, മാനം നഷ്ടപ്പെട്ടവരെ, ഇന്നും നീതി കിട്ടാതെ ഈ രാഷ്ട്ര നഭോമണ്ഡലത്തിൽ ഞങ്ങളുടെ വേദനയായി, ഒരുപക്ഷെ മോക്ഷം പോലും കിട്ടിക്കാണില്ല, ഞങ്ങളുടെ വേദനയായി ഇന്നും ഈ രാഷ്ട്ര നഭോമണ്ഡലത്തിൽ അലയാൻ വിധിക്കപ്പെട്ട ആത്മാക്കളെ, ആ ആത്മാക്കളെ വീണ്ടും കുത്തി നോയിപ്പിക്കാൻ എല്ലാം മറന്ന് എല്ലാം പുറത്ത് ഇടകലർന്ന് ജീവിക്കുന്ന ഒരു ജനതയോട് വീണ്ടും യുദ്ധപ്രഖ്യാപനം നടത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നികുതി പണം ഉപയോഗിച്ച് ഇവിടെ ഒരു സ്മാരകം കെട്ടുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായമെന്ന് പാണക്കാട് തങ്ങൾ എന്ന മുസ്ലിം ലീഗ് നേതാവിനോടല്ല ചോദിക്കുന്നത്, പാണക്കാട് തങ്ങൾ എന്ന ആത്മീയ നേതാവിനോടാണ് ചോദിക്കുന്നത്. 100-400-ലധികം പള്ളികളുടെ ഖാസി സ്ഥാനത്തിരിക്കുന്ന പാണക്കാട് തങ്ങൾ എന്ന ആത്മീയ നേതൃത്വത്തോട് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു സ്മാരകം അങ്ങ് ആഗ്രഹിക്കുന്നുവോ? ഇവിടുത്തെ ഹിന്ദുക്കളെ ഇനിയും കുത്തി നോവിപ്പിക്കണമോ? അതിന്റെ അനന്തര ഫലം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ സ്മാരകം ഈ മണ്ണിൽ ഉയർത്താൻ, ആ സ്മാരകം ഈ മണ്ണിൽ നിലനിർത്താൻ നിങ്ങൾക്ക് അടച്ചിട്ട മുറിയും ഉയരുന്ന കൈകളും നിങ്ങൾക്ക് വേണ്ടി പ്രസംഗിക്കുന്ന നാവും എഴുതുന്ന പേനയും മതിയാകില്ല. ഈ വിഷയം മലപ്പുറത്തെ ഹിന്ദുവിന്റെ വിഷയമല്ല, കേരളത്തിലെ ഹിന്ദുവിന്റെ വിഷയമല്ല, ഭാരതത്തിലെ ഹിന്ദുവിന്റെ വിഷയമല്ല.
അല്ല.
ലോകം മുഴുവനുമുള്ള ഹൈന്ദവ വിശ്വാസികളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും മതേതര വിശ്വാസികളുടെയും വിഷയമാണ് എന്നതുകൊണ്ട് തന്നെ കല്ലുമ്മ കല്ലില്ലാതെ സ്മാരകം ഈ മണ്ണിൽ ഇല്ലാതാക്കാൻ ലോകത്തെ മുഴുവൻ ഹൈന്ദവ ശക്തിയും ഈ മണ്ണിലേക്ക് എത്തിയേക്കുമെന്നുള്ള മുന്നറിയിപ്പ് നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ സാധാരണ പാവപ്പെട്ട ഹിന്ദുവിന്റെ വിഷയമല്ല. ഇവിടെ തുറക്കാൻ കുറിച്ച് മലപ്പുറം ജില്ലയിലെ പ്രവർത്തകർ വന്നുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ നിന്ന് പോയെങ്കിൽ ഇവിടെ തുടങ്ങി ഇവിടെ അവസാനിക്കില്ലേ? ഇത് വ്യക്തമായ സന്ദേശം നൽകാൻ തന്നെയാണ്. ഒരു യുദ്ധപ്രഖ്യാപനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, പണ്ടൊക്കെ അംഗം കുറിക്കലുണ്ട് അല്ലെ? പഴയ കാലത്ത് അംഗം തലത്ത് അംഗം കുറിക്കൽ, ഇന്നേക്ക് ഇത്ര നാൾ ഇന്ന പടക്കളത്തിൽ വെച്ചാന്നൊക്കെ പറഞ്ഞ അംഗം കുറിക്കലുണ്ടോ? നിങ്ങളൊരു അംഗമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങളൊരു യുദ്ധപ്രഖ്യാപനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ യുദ്ധപ്രഖ്യാപനത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ നിങ്ങളുടെ ചെയ്തികളെ കാത്തിരിക്കുന്നു. ഒരു യുദ്ധപ്രഖ്യാപനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ സ്മാരക നിർമ്മാണവുമായി മുന്നോട്ട് പോകും.
പണവും പോപ്പുലാരിറ്റിയും പദവിയും കിട്ടിയാൽ സ്വന്തം അമ്മയെ വരെ കൂട്ടിക്കൊടുക്കാൻ മടിയില്ലാത്ത, സെപ്റ്റിക് ടാങ്കിനകത്ത് ഇറങ്ങി നിൽക്കണമെന്ന് പറഞ്ഞാൽ മുങ്ങി നീന്തുന്ന മാധ്യമ പ്രവർത്തകരെ നമുക്കറിയാം. അതിനുവേണ്ടിയുള്ള ചാനലുകാരെയും അറിയാം. ഭൂലോക ഫ്രോഡുകൾ ഇന്ന് മാധ്യമ മേലാളന്മാരായി വാഴുന്ന കൊച്ചു കേരളത്തിൽ ഇതൊന്നും ഒരു വാർത്തയല്ല, ഇതൊന്നും വാർത്തയാകത്തുമില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കൂലിത്തല്ലുകാരുടേതിനേക്കാൾ ഗതികേടിന്റെ അവസാന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ എങ്ങോട്ടും ചായും ചരിയും. നമുക്കറിയാം, മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന ജിഹാദി കാക്കാമാരുടെ സ്വർണ്ണക്കടത്ത്, മലദ്വാർ കടത്ത്, ഉമ്മറം ഗോൾഡിനെ സംബന്ധിച്ച് അതിന്റെ ലാഭമായ ഹറാമായ സമ്പത്ത് കൊണ്ട് സിനിമ പിടിക്കുന്ന മട്ടാഞ്ചേരി മാഫിയ നമ്മളാരും മറന്നിട്ടില്ല. വാരിയം കുന്നനെ അവർക്ക് കണ്ണിലുണ്ണിയായി വാഴിക്കാൻ പൃഥ്വിരാജ് ഏതു വേഷം കെട്ടിയാടാനും തയ്യാറായത് കണ്ടവരാണ് നമ്മൾ. പൃഥ്വിരാജിനെ മുന്നിൽ നിർത്തി മട്ടാഞ്ചേരി മാഫിയ ഓപ്പറേറ്റ് ചെയ്ത ഒരു കേസാണ് ദിലീപിന്റെ കേസെന്നും ദാ പുറത്തു വരുന്നു. മുസ്ലിങ്ങളായതുകൊണ്ടും അതിന്റെ പിന്നിലെ ഭീമമായ ഫണ്ടിങ് കൊണ്ടും ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഫണ്ടിങ് നമ്മൾ കൂട്ടിയാൽ കൂടുന്നതല്ല. അതുകൊണ്ട് എല്ലാ സർക്കാർ സംവിധാനങ്ങളും ബുദ്ധിജീവികളും ചാനലുകാരും പത്രമാധ്യമങ്ങളും നിശബ്ദരായി അണ്ണാക്കിൽ പിരിവെട്ടിയ രൂപത്തിൽ നിൽക്കുന്നു. ഇത് കൃത്യമായി അറിയുന്ന അന്നത്തെ പോലീസ് മേധാവികൾ പോലും മിണ്ടാത്ത ഒരു സാഹചര്യമുണ്ടായി. അവർക്കാർക്കും ഇതിനെ സംബന്ധിച്ചിട്ട് സംസാരിക്കാൻ സാഹചര്യം കിട്ടിയിട്ടില്ല. അവരെയൊക്കെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഇസ്ലാമിസ്റ്റുകൾ, അവരെയൊക്കെ വിലക്കെടുക്കാവുന്ന പണമൊഴുക്കാൻ സാഹചര്യങ്ങളുള്ള മുസ്ലിം ജിഹാദികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ എന്ത് ചെറ്റത്തരവും കാണിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗത്തെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന ആളുകളോടൊന്നേ പറയാനുള്ളൂ, ഇവിടത്തെ മതേതര മലയാളികൾ ഈ വിഷയത്തിൽ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. നന്ദി.